കോൺഗ്രസ് പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് കൂപ്പുകുത്തുമ്പോൾ അതൊന്നും തന്റെ കഴിവുകേടല്ലെന്ന് വരുത്തി തീർക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നുവെന്നാണ് ഈ നേതാവ് അവകാശപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ഇതിന്റെ തെളിവുകൾ ഉടൻ തന്നെ പുറത്തുവിടുമത്രേ. ഈ പ്രസ്താവന തന്നെ വോട്ട് മോഷണമെന്ന രാഹുലിന്റെ ആരോപണത്തിന്റെ പരിഹാസ്യതയ്ക്ക് തെളിവാണ്. ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ എന്തിനാണ് തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ രാഹുൽ ഗാന്ധി കാത്തിരിക്കുന്നത്? അതിനു മുൻപ് തന്നെ വെളിപ്പെടുത്താമല്ലോ. അങ്ങനെയെങ്കിൽ സ്വന്തം പാർട്ടിക്ക് കൂടുതൽ വോട്ട് കിട്ടുമല്ലോ. ഇത് ചെയ്യാതെ പാർട്ടി തോൽക്കണമെന്നാണോ രാഹുൽ ആഗ്രഹിക്കുന്നത്? ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ വൻതോതിൽ തട്ടിപ്പ് നടന്നുവെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണം വെറും തട്ടിപ്പാണെന്ന് തെളിഞ്ഞിരുന്നു. തന്റെ ചിത്രം ദുരുപയോഗിച്ചതിനെതിരെ ബ്രസീലിയൻ മോഡലായ യുവതി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതിനെക്കുറിച്ച് പ്രതികരിക്കാതെയാണ് ബീഹാറിലും ക്രമക്കേടുണ്ടെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും തരത്തിലുള്ള ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിശ്ചിത സമയത്തിനകം കോടതിയെ സമീപിക്കാവുന്നതാണ്. ആരോപണം ശരിയാണെങ്കിൽ ബന്ധപ്പെട്ട മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ കോടതി സ്വീകരിക്കും. ഇതൊന്നും അറിയാത്ത ആളല്ലല്ലോ രാഹുൽ എന്ന കോൺഗ്രസ് നേതാവ്. ഇങ്ങനെ ഒരാൾക്ക് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായിരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഇദ്ദേഹമാണോ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാവാൻ നടക്കുന്നത്? നേതാവിന് ലജ്ജയില്ലെങ്കിലും പാർട്ടിക്ക് അതുണ്ടാകണം. രാജ്യത്തിനകത്തും പുറത്തും കോമാളിയെപ്പോലെ നടക്കുന്ന ഈ നേതാവിനെ തിരുത്താൻ പാർട്ടിക്ക് കഴിയുന്നില്ല. നെഹ്റു രാജവംശത്തിന്റെ യുവരാജാവാണല്ലോ. സഹിക്കുകയല്ലാതെ മറ്റൊരു മാർഗമില്ല. കോൺഗ്രസിന്റെ തകർച്ച സമ്പൂർണ്ണമാകുന്നതുവരെ ഈ കോമാളിത്തം തുടർന്നുകൊണ്ടേയിരിക്കും. രാജ്യത്തിന്റെ ജനാധിപത്യ സ്ഥാപനങ്ങളെയും തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെയും അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് രാഹുൽ നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, നീതിന്യായ വ്യവസ്ഥ, സായുധ സേനകൾ എന്നിവയിലുള്ള ജനങ്ങളുടെ വിശ്വാസം തകർക്കാൻ ഇന്ത്യ വിരുദ്ധ ശക്തികളുമായി രാഹുലും കോൺഗ്രസും കൈകോർത്തിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെടുമ്പോഴൊക്കെ വോട്ടിംഗ് മെഷീനുകളെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും കുറ്റപ്പെടുത്തുന്ന രീതി അപലപനീയമാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വോട്ടർ പട്ടികയുടെ പകർപ്പ് ലഭിക്കുന്നുണ്ട്. അതിൽ പിഴവുകളുണ്ടെങ്കിൽ അവയൊക്കെ ചൂണ്ടിക്കാണിക്കാം. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ തെറ്റ് ചെയ്താൽ കോടതികളിലും പോകാം. ഒരിടത്തും ഇങ്ങനെ ചെയ്യാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത് വില കുറഞ്ഞ രാഷ്ട്രീയവും അന്തസ്സില്ലായ്മയുമാണ്. തെരഞ്ഞെടുപ്പുകളിൽ സ്വന്തം പാർട്ടി ജയിക്കാൻ ആഗ്രഹിക്കുന്ന നേതാക്കൾ രാജ്യത്തെ വോട്ടർമാരുമായി ഇടപഴകുകയാണ് ചെയ്യേണ്ടത്. ഇതിനു പകരം വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ കളങ്കപ്പെടുത്താൻ ശ്രമിക്കുന്നത് രാജ്യദ്രോഹം തന്നെയാണ്. രാഹുൽ ആരോപിക്കുന്നത് പോലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ കൃത്രിമമാണെങ്കിൽ കോൺഗ്രസിനും മറ്റു പ്രതിപക്ഷ പാർട്ടികൾക്കും എങ്ങനെ തെലങ്കാന, കർണാടക, ഹിമാചൽ പ്രദേശ്, തമിഴ്നാട്, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വിജയിക്കാൻ കഴിഞ്ഞു? ഈ ചോദ്യത്തിന് കോൺഗ്രസ് നേതാക്കൾ മറുപടി പറയണം. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ പ്രശ്നം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാനിരിക്കുന്ന പരാജയമാണ്. ഈ സംസ്ഥാനത്ത് പരാജയങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് കോൺഗ്രസിനുള്ളത്. ഇതിന്റെ ഉത്തരവാദിത്വം രാഹുലിനാണ്. ഇത് മറച്ചു പിടിക്കാനുള്ള വിഫല ശ്രമമാണ് ഈ നേതാവ് നടത്തുന്നത്. ഈ തട്ടിപ്പുമായി അധികകാലം മുന്നോട്ടു പോകാൻ കഴിയില്ല. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം കോൺഗ്രസിന്റെയും രാഹുലിന്റെയും ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കുമുള്ള മറുപടിയായിരിക്കും.